Indian Atheist Publishers presents. ഏറെ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിയൊരുക്കിയ ഒരു ഗ്രന്ഥമാണ് joseph_edamaruku ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല എന്ന കൃതി. ഇന്ത്യൻ അത്തീസ്റ്റ് പബ്ലിഷേഴ്സ് ഇത് ആമുഖവും അനുബന്ധങ്ങളുമടക്കം ഇരുപത്തിനാല് ഭാഗങ്ങൾ ഓഡിയോ ബുക്കായി പ്രസിദ്ധീകരിക്കുന്നു. അധ്യായം ഒമ്പത്, ടൂറിനിലെ ശവക്കച്ച.
യേശുക്രിസ്തു എന്നൊരാൾ ജീവിച്ചിരുന്നു എന്നുള്ളതിന് ചരിത്രത്തിൽ യാതൊരു തെളിവുമില്ലെങ്കിലും അങ്ങനെയൊരാൾ ജീവിച്ചിരുന്നു എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നതിന് സംഘടിത ക്രിസ്തുമതം പല തന്ത്രങ്ങളും പ്രയോഗിക്കുന്നുണ്ട്. അതിലൊന്നാണ് ടൂറിനിലെ ശവക്കച്ച. മൂന്നരയടി വീതിയും പതിനാലടി നീളവുമുള്ള ഒരു തുണിക്കഷണമാണിത്. അതിന്റെ പകുതി ഭാഗത്ത് ഒരു മനുഷ്യശരീരത്തിന്റെ മുൻഭാഗത്തിന്റെ അവ്യക്തമായ രൂപവും ബാക്കി പകുതി ഭാഗത്ത് പുറകുവശത്തിന്റെ രൂപവും കാണാം. കുരിശിൽ വെച്ചു മരിച്ച യേശുവിന്റെ ശരീരം ഈ തുണിയിൽ പൊതിഞ്ഞാണ് അടക്കിയതെന്നും അപ്പോൾ യേശുവിന്റെ രൂപം അതിൽ പതിഞ്ഞിട്ടുണ്ടെന്നും വിശ്വാസികൾ പറയുന്നു. യേശുവിനെ അടക്കുന്ന സമയത്ത് ഉപയോഗിച്ചതാണെന്ന് പറയപ്പെടുന്ന ഈ ശവക്കച്ച ഒരു വിശുദ്ധ വസ്തുവായി ടൂറിനിലെ കത്തോലിക്ക ദേവാലയത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇറ്റലിയിലെ ജനോവ നഗരത്തിൽ നിന്ന് നൂറ്റി മുപ്പത് കിലോമീറ്റർ വടക്കു പടിഞ്ഞാറ് പോ നദിയുടെ തീരത്തു സ്ഥിതി ചെയ്യുന്ന ടൂറിൻ ടൊറീനോ മലകളാൽ വലയം ചെയ്യപ്പെട്ടുകിടക്കുന്ന ഒരു പ്രാചീന നഗരമാണ്. യേശുക്രിസ്തുവിനെ ക്രൂശിച്ചു എന്നു പറയപ്പെടുന്ന പാലസ്തീനിൽ നിന്ന് അനേകായിരം മൈൽ അകലെ മെഡിറ്ററേനിയൻ കടലിന്റെ മറുകരയിലുള്ള ഇറ്റലിയിലെ ഒരു ദേവാലയത്തിൽ ഇതു ചെന്നത് എങ്ങനെയെന്ന് സാധാരണഗതിയിൽ തന്നെ സംശയം തോന്നാം. ഭൂമിശാസ്ത്രമോ ചരിത്രമോ ശാസ്ത്രജ്ഞാനമോ ഇല്ലാത്ത ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ മതങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അതിലൊന്നാണിതും. എയാൻ വിൽസൺ എന്നൊരു കത്തോലിക്ക ഗ്രന്ഥകാരൻ ടൂറിനിലെ ശവക്കച്ച the Turin shroud എന്നൊരു പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ തുണിക്കഷണത്തിന്റെ ചരിത്രം തെളിയിക്കുന്നതിനുവേണ്ടി അതിൽ അദ്ദേഹം ഒരു സാഹസികയത്നം നടത്തുന്നതായി കാണാം. ഈ ശവക്കച്ചയെപ്പറ്റി ഗവേഷണം നടത്തിയ ചിലർ ഇതിന്റെ പൗരാണികത തെളിയിച്ചതായി ചില പത്രറിപ്പോർട്ടുകളും കാണുകയുണ്ടായി. എന്തു ഗവേഷണമാണ് ഇക്കാര്യത്തിൽ നടന്നതെന്നും ഏതു ശാസ്ത്രജ്ഞനാണ് ഗവേഷണം നടത്തിയതെന്നും പത്രങ്ങളിലുണ്ടായിരുന്നില്ല. അതേപ്പറ്റി അന്വേഷിച്ചപ്പോൾ രസകരമായ പല വിവരങ്ങളും ലഭിച്ചു. ആദ്യത്തെ ഗവേഷണങ്ങൾ. ടൂറിനിലെ ശവക്കച്ചയുടെ ചരിത്രാസ്തിത്വം തെളിയിക്കാൻ നടത്തിയ ശാസ്ത്രീയ ഗവേഷണങ്ങളുടെ വിവരണങ്ങൾ കേട്ടാൽ നമുക്ക് അത്ഭുതം തോന്നും. ഒരു കത്തോലിക്കാലേഖകൻ അത് വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ചിത്രം ക്യാമറയിൽ പകർത്തി. ഇതിന്റെ ചിത്രം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ പരീക്ഷണത്തിനൊരുക്കാനും തയ്യാറായി. എന്നാൽ ഫോട്ടോയുടെ നെഗറ്റീവ് അദ്ഭുത പ്രതിഭാസമായിരുന്നു. അത് വ്യക്തമായ ഒരു മനുഷ്യരൂപത്തിന്റെ ചിത്രം നൽകി. മറിച്ചു പറഞ്ഞാൽ ഈ വസ്ത്രം ഒരു ഫോട്ടോയെപ്പോലിരുന്നു. ഇത് ഫോട്ടോഗ്രാഫിയിലെ മായാജാലമെന്നാണ് പിന്നീടുള്ള പരീക്ഷണങ്ങൾ വ്യക്തമാക്കിയത്. ശാസ്ത്രജ്ഞന്മാർ ഈ നെഗറ്റീവിനെയും പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ മാത്രമല്ല ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിലും ഇതിന്റെ ചിത്രങ്ങൾ എടുക്കുകയുണ്ടായി. സാധാരണയായി ഒരു വസ്തുവിന്റെ ഫോട്ടോ എടുക്കുമ്പോൾ നമുക്ക് നെഗറ്റീവിൽ ആ രൂപം തിരിഞ്ഞാണ് കിട്ടുന്നത്.
പോസിറ്റീവ് എടുക്കുമ്പോൾ ശരിയായ രൂപം കിട്ടും. ടൂറിനിലെ ശവക്കച്ചയിലെ രൂപത്തിന്റെ ഫോട്ടോ എടുത്തപ്പോൾ അത് പോസിറ്റീവായി കണ്ടു എന്നതാണ് അവർക്ക് അത്ഭുതം. ഒരു വസ്തുവിൽ നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ നെഗറ്റീവ് കിട്ടും. അത് കടലാസിൽ പകർത്തുമ്പോഴാണ് പോസിറ്റീവ് ആകുന്നത്. നേരെ മറിച്ച് ഒരു വിഗ്രഹത്തിൽ മഷി പുരട്ടിയിട്ട് അതിൽ കടലാസ് ചേർത്തുവെച്ച് അതിൽ ഒരു രൂപം പതിച്ചെടുക്കുക. അതിൽ കിട്ടുന്ന ചിത്രം നെഗറ്റീവ് പോലിരിക്കും. അതിന്റെ ഫോട്ടോ എടുക്കുമ്പോൾ പോസിറ്റീവിന്റെ രൂപമായിരിക്കും വരിക. പാരീസുകാരനായ പ്രൊഫസർ ക്ലെമൻസ് ഇതു പരീക്ഷണം നടത്തി കാണിക്കുകയും വിശദമായി അതിന്റെ വിവരണങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വസ്തുവിൽ കടലാസോ തുണിയോ പതിപ്പിച്ചെടുക്കുന്ന രൂപത്തിന്റെ ഫോട്ടോ എടുത്താൽ പോസിറ്റീവ് രൂപമാണുണ്ടാവുകയെന്നുള്ളത് അത്ഭുതകരമായ കാര്യമല്ല. യേശുവിന്റെ ശവം പൊതിഞ്ഞിരുന്ന തുണിയാണ് അതെങ്കിൽ ശരീരത്തിൽ നിന്നും രക്തം അതിൽ പറ്റിയെന്നും ആ പാടുകൾ കണ്ടുവെന്നും വരാം. പക്ഷേ ഇവിടെ ചോരപ്പാടുകളല്ല, നഗ്നനായ ഒരു മനുഷ്യന്റെ മുൻവശത്തിന്റെയും പിൻവശത്തിന്റെയും രൂപമാണ് അതിൽ കാണുന്നത്. ഇത് യേശുവിന്റേതാണോ അല്ലയോ എന്ന് നിശ്ചയിക്കാൻ എന്തു ഗവേഷണമാണ് നടത്തിയത്? മുമ്പ് ഉദ്ധരിക്കപ്പെട്ട കത്തോലിക്ക ലേഖകൻ പറയുന്നത് ശാസ്ത്രജ്ഞന്മാർ നെഗറ്റീവ് പരീക്ഷണ വിധേയമാക്കിയെന്നാണ്. അതുകൊണ്ട് ടൂറിനിലെ ശവക്കച്ചയുടെ പഴക്കം എങ്ങനെ അറിയും? ആദ്യകാലത്ത് നടത്തിയ ഗവേഷണങ്ങളുടെ റിപ്പോർട്ടിൽ പറയുന്നത് ശവക്കച്ചയുടെ എക്സ്റേയും എടുത്തുനോക്കിയെന്നാണ്. എക്സ്റേ ഒരു വസ്തുവിന്റെ പഴക്കം നിർണയിക്കാനുള്ള മാർഗമല്ലെന്ന് സാമാന്യബോധമുള്ളവർക്കറിയാം. ഇതൊക്കെ വിമർശനങ്ങൾക്കു വിധേയമായപ്പോൾ സഭാധികൃതർ മറ്റൊരു തന്ത്രം പ്രയോഗിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊമ്പതിൽ അവർ ഇതേപ്പറ്റി അന്വേഷണം നടത്താൻ ചില ശാസ്ത്രജ്ഞന്മാരെ നിയമിച്ചതായി പ്രസ്താവിച്ചു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് വരെ ഏതു ശാസ്ത്രജ്ഞന്മാരാണ് ഗവേഷണത്തിന് നിയുക്തരായതെന്നും അവർ എന്തു ഗവേഷണമാണ് നടത്തുന്നതെന്നും പറയുകയുണ്ടായില്ല. കത്തോലിക്കരല്ലാത്ത ഏതെങ്കിലും ഗവേഷകനെ ഇക്കാര്യത്തിന് അനുവദിക്കാമോ എന്ന് പലരും എഴുതി ചോദിച്ചെങ്കിലും ആർക്കും സഭാധികാരികൾ അതിന് അനുവാദം നൽകിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ പുറത്തുവന്ന ചില റിപ്പോർട്ടുകളിൽ ലെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്സ്റ്റൈൽ ടെക്നോളജിയിലെ പ്രൊഫസർ റേസിന്റെ ചില നിഗമനങ്ങളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ ഈ ശവക്കച്ചയിൽ നിന്ന് ഏതാനും നൂലുകൾ അദ്ദേഹം എടുത്തു പരിശോധിച്ചുവത്രേ. ശവക്കച്ച ലിനൻ തുണിയാണെങ്കിലും അതിൽ പരുത്തിയുടെ അംശങ്ങൾ കാണുന്നുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പരുത്തി ഇറ്റലിയിലോ ഫ്രാൻസിലോ വളരുന്നില്ല. അതുകൊണ്ട് ഈ തുണി മധ്യപൗരസ്ത്യദേശത്തുനിന്നു കൊണ്ടുവന്നതായിരിക്കണമെന്ന നിഗമനത്തിൽ അവർ എത്തി. ഇത് ശരിയാണെങ്കിൽ തന്നെ ഈ തുണി യേശുവിന്റെ മൃതദേഹം പൊതിഞ്ഞിരുന്നതാണ് എന്നതിനു തെളിവാകുകയില്ല. മധ്യപൗരസ്ത്യദേശത്തുനിന്ന് ഒരു തുണി കൊണ്ടുവരിക എന്നുള്ളത് അസാധ്യമായ കാര്യമൊന്നുമല്ല. യൂറോപ്പിലേക്ക് ധാരാളം തുണികൾ അക്കാലത്ത് ഇറക്കുമതി ചെയ്തിരുന്നു. ഇന്ത്യയിൽ നിന്നുപോലും തുണിത്തരങ്ങൾ യൂറോപ്പിലേക്കയച്ചിരുന്ന കഥ നമുക്കറിയാമല്ലോ. ഇങ്ങനെ ഇറക്കുമതി ചെയ്ത തുണിയിൽ ഇത്തരമൊരു ചിത്രം ആർക്കും വരയ്ക്കാം. ഡോക്ടർ മാർക്സ് ഫ്രൈയുടെ നിഗമനം. ഫോറൻസിക് ഗവേഷകനും ജീവശാസ്ത്രജ്ഞനുമായ ഡോക്ടർ മാർക്സ് ഫ്രൈ ആണ് ടൂറിനിലെ ശവക്കച്ചയെപ്പറ്റി ഗവേഷണം നടത്തിയ മറ്റൊരാൾ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ ശവക്കച്ചയിൽ നിന്നെടുത്ത നൂലിഴകളിൽ പറ്റിയിരുന്ന പൊടികളാണ് അദ്ദേഹം പരീക്ഷണത്തിനുപയോഗിച്ചത്. ഒന്നാം ശതകത്തിൽ പാലസ്തീനിൽ വളർന്നിരുന്ന ചില ചെടികളുടെ പൂമ്പൊടി അദ്ദേഹം അതിൽ കണ്ടുവെന്നും അതുകൊണ്ട് പാലസ്തീനിൽ നിന്നു കൊണ്ടുവന്നതാണ് ഈ തുണിയെന്നു തെളിഞ്ഞു എന്നും കത്തോലിക്ക പത്രങ്ങൾ വാർത്തകൾ പ്രസിദ്ധീകരിച്ചു. മാക്സ് ഫ്രൈയുടെ റിപ്പോർട്ടിൽ ഒരു പൊടിക്കൈ ചേർത്താണ് പത്രങ്ങൾക്കു നൽകിയതെന്നു പിന്നീട് തെളിഞ്ഞു. ഈ പൂമ്പൊടിയുടെ കാലം നിർണയിക്കാൻ സാധ്യമല്ലെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഹാലോഫൈറ്റ്സ് എന്ന മരുച്ചെടി വളരുന്ന ഏതെങ്കിലും സ്ഥലത്തുവെച്ച് ഈ തുണി വിടർത്തിയ അവസരത്തിൽ ഈ പൂമ്പൊടി അതിൽ വീണിരിക്കാമെന്നാണ് ഫ്രൈ പറഞ്ഞത്. ആ മരുച്ചെടി ഇപ്പോൾ ജോർദാൻ താഴ്വരയിൽ ധാരാളമായി കാണുന്നുണ്ടെന്നുകൂടി അറിഞ്ഞപ്പോൾ അവർക്ക് ചരിത്രം നിർമ്മിക്കാൻ എളുപ്പമായി. ഉപ്പുള്ളതും മരുഭൂമിയോടു ചേർന്നു കിടക്കുന്നതുമായ പല സ്ഥലങ്ങളിലും ഹാലോഫൈറ്റ്സ് വളരും. ടർക്കി, സിറിയ തുടങ്ങിയ രാജ്യങ്ങളിലും ഈ ചെടി കാണപ്പെടുന്നു. ഈ ചെടിയുള്ള ഏതെങ്കിലും രാജ്യത്തുനിന്ന് യൂറോപ്പിൽ ഏതോ കാലത്ത് ഇറക്കുമതി ചെയ്തതായിരിക്കണം ആ തുണിയെന്നു മാത്രമേ ഫ്രൈയുടെ ഗവേഷണം തെളിയിക്കുന്നുള്ളൂ. രക്തക്കറ അല്ല. ടൂറിനിലെ ശവക്കച്ചയിൽ കാണുന്ന നഗ്നമായ മനുഷ്യരൂപം രക്തം കൊണ്ടുണ്ടായതാണെന്ന് കരുതാൻ ന്യായമില്ല. പരിശോധനക്കെടുത്ത നൂലിഴകൾ തന്നെ അത് തെളിയിക്കുന്നു. ഇതിലൊരു നൂലിഴയിൽ രക്തക്കറ പോലെ ഒരു അടയാളമുണ്ടായിരുന്നു. അത് നൂലിന്റെ ഉൾഭാഗത്തേക്ക് കടന്നിട്ടുണ്ടായിരുന്നില്ല. രക്തമാണ് പറ്റിയിരുന്നതെങ്കിൽ തുണിയിലെ നൂൽ നനഞ്ഞ് അകത്തേക്ക് രക്തക്കറ വ്യാപിക്കുമായിരുന്നു. അതിന്റെ അർത്ഥം രക്തക്കറയാണെന്നു തോന്നുന്ന ഏതോ ചായം ഇത് ഉണ്ടാക്കിയവർ ഉപയോഗിച്ചിരിക്കണമെന്നാണ്. പരീക്ഷണത്തിന് സഭ തയ്യാറല്ല. ഈ തുണിക്കഷണത്തിന് അതിന്റെ ഉടമസ്ഥർ അവകാശപ്പെടുന്നതുപോലെ രണ്ടായിരം വർഷത്തെ പഴക്കമുണ്ടോയെന്നു നിശ്ചയിക്കാൻ ഇപ്പോൾ വലിയ പ്രയാസമൊന്നുമില്ല. കാർബൺ ഫോർട്ടീൻ ടെസ്റ്റിന് ആ തുണിയുടെ ഒരു ഭാഗം വിധേയമാക്കിയാൽ മതി. പല സ്വതന്ത്ര ചിന്തകന്മാരും ഗവേഷകന്മാരും ആവശ്യപ്പെട്ടിട്ടും സഭ അതിന് തയ്യാറാകുന്നില്ല. വിശുദ്ധ വസ്തു കേടായിപ്പോകുമെന്നാണ് അവർ അതിനു പറയുന്ന ന്യായം. ഒരു ചരിത്രയാഥാർത്ഥ്യം കണ്ടുപിടിക്കാൻ അതിന്റെ വളരെ ചെറിയ ഒരംശം പോലും നൽകാൻ അവർ വിസമ്മതിക്കുന്നു. ശവക്കച്ചയിൽ കാണുന്ന അടയാളങ്ങളുള്ള ഭാഗം മൈക്രോ അനലിറ്റിക് ടെസ്റ്റിന് വിധേയമാക്കിയാലും മതി. ഏതുതരം രാസവസ്തുക്കളാണ് അതിലുള്ളതെന്ന് ഇങ്ങനെ അറിയാൻ കഴിയും. പക്ഷേ വിശ്വാസികൾക്ക് അതിന് ധൈര്യമില്ല. അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ ഈ വിശുദ്ധ വസ്തുവിന്റെ പിന്നിലുള്ള രഹസ്യം പുറത്തുവരുമെന്ന് അവർ ഭയപ്പെടുന്നു. ശവപ്പുടവയുടെ നീണ്ട കഥ. ടൂറിനിലെ ശവക്കച്ചയുടെ കഥ അതിന്റെ ആരാധകന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്. യേശുവിനെ കുരിശിൽ നിന്നിറക്കിയതിനു ശേഷം മൃതദേഹം ഒരു തുണിയിൽ പൊതിഞ്ഞു. അതിൽ അദ്ദേഹത്തിന്റെ രൂപം പതിയുകയുണ്ടായി. ശിഷ്യന്മാർ അത് എടുത്തു സൂക്ഷിച്ചു. എഡേസായിലെ അബ്ഗാർ അഞ്ചാമൻ രാജാവിന് തദ്ദേവൂസ് എന്ന ശിഷ്യൻ അത് നൽകി. അബ്ഗാറിന്റെ ചരമത്തിനുശേഷം ആറാം ശതകത്തിൽ അത് കണ്ടെടുത്ത് ആരാധിക്കാൻ തുടങ്ങി. പത്താം ശതകം വരെ അത് എഡേസായിലെ ദേവാലയത്തിൽ സൂക്ഷിച്ചിരുന്നു. പത്താം ശതകത്തിൽ ബൈസാന്റിയൻ ജനറലായ ജോൺ കക്കുവാസ് അതെടുത്തുകൊണ്ടുപോയി കോൺസ്റ്റാന്റിനോപ്പിളിലെ ബാക്കർനെകൊട്ടാരം വക ചാപ്പലിൽ സൂക്ഷിച്ചുവെച്ചു. ആയിരത്തി ഇരുന്നൂറ്റിനാലിലെ നാലാം കുരിശുയുദ്ധത്തിൽ ടെംപ്ലേഴ്സ് ഇതു കരസ്ഥമാക്കി. അവർ സ്വകാര്യ ആരാധനയ്ക്ക് ഉപയോഗിച്ചു വന്നു.
ഇത് പല കൈമാറി നോർമണ്ടിയിലെ ജിയോഫി ചാർണിയുടെ കയ്യിലെത്തി. ആയിരത്തി മുന്നൂറ്റി പതിനാലിൽ അദ്ദേഹത്തെ വധിച്ചപ്പോൾ മറ്റൊരാൾ അതു കൈവശപ്പെടുത്തി ലിറയിൽ പള്ളി പണിതപ്പോൾ അവിടെ ഏൽപ്പിച്ചു. അവിശ്വസനീയം. ഈ കഥ ആത്യന്തം അവിശ്വസനീയമാണ്. ഇതിലൊരു അംശത്തിനുപോലും ചരിത്രരേഖകളില്ല. ദീർഘമായ ഈ കാലഘട്ടത്തിലെ ഒരേ ഒരു രേഖ ചില വിശ്വാസികൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എവാഗ്രിയസിന്റെ എക്ലിസിയാസ്റ്റിക്കൽ ഹിസ്റ്ററിയിലുള്ള ഒരു കഥയാണിത്. അത് ഇങ്ങനെയാണ്. എഡേസായിലെ ബിഷപ്പ് ഒരു ദിവസം ഒരു സ്വപ്നം കണ്ടു. നഗരവാതിലിനു മുകളിലുള്ള ഭിത്തിയിൽ ഈ ശവക്കച്ചയും യേശുവിന്റെ കയ്യൊപ്പോടുകൂടിയ കത്തും ശതാബ്ദങ്ങളായി എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിളക്കും ഇരിക്കുന്നുണ്ടെന്ന്. അദ്ദേഹം അത് എടുത്തുകൊണ്ടുവന്നു സൂക്ഷിച്ചു. എവാഗ്രിയസിന്റെ ഈ കഥ ചരിത്രകാരന്മാരാരും അംഗീകരിക്കുന്നില്ല. ഐതിഹ്യങ്ങളും കെട്ടുകഥകളും എഴുതുന്നതിലും ശേഖരിക്കുന്നതിലും താൽപര്യം പ്രകടിപ്പിച്ചിരുന്ന ഒരാളാണ് എവാഗ്രിയസ്. ഇതു ശരിയാണെങ്കിൽ തന്നെത്താൻ എരിയുന്ന ആ വിളക്കും യേശുവിന്റെ കയ്യൊപ്പോടുകൂടിയ കത്തും എവിടെ പോയി? എഡേസായിലെ ചിത്രവും ടൂറിനിലെ ശവക്കച്ചയും ഒന്നല്ല എന്നുള്ളതിനു തെളിവുകളുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ഇത് കോൺസ്റ്റാന്റിനോപ്പിളിൽ കൊണ്ടുവന്നു എന്നാണല്ലോ പറയുന്നത്. ബൈസാന്റിയൻ ചക്രവർത്തിയായ കോൺസ്റ്റന്റീൻ പ്രോഫിറ്റോജനിറ്റസ് എഴുതിയ ഒരു രേഖയിൽ യേശു യൂദിയായിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുഖം തുടച്ച ഒരു ടവലിന്റെ കഥയുണ്ട്. മുഖം തുടച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഛായ അതിൽ പതിഞ്ഞെന്നും അത് യേശു തന്നെ അബ്ഗാറിന് അയച്ചുകൊടുത്തെന്നുമാണത്. കോൺസ്റ്റാന്റിനോപ്പിളിൽ ആരാധിക്കപ്പെട്ടിരുന്നത് ഒരു ടവലാണെന്നും ശവക്കച്ചയല്ലെന്നും ഇതിൽ നിന്ന് വ്യക്തമാകുന്നു. മുഖത്തിന്റെ രൂപം പതിഞ്ഞ ടവലല്ല, ശരീരത്തിന്റെ മുഴുവൻ രൂപവുമാണ് ടൂറിനിലെ തുണിയിൽ കാണുന്നത്. പതിമൂന്നാം ശതകത്തിൽ കോൺസ്റ്റാന്റിനോപ്പിളിലെ തിരുശീല ടെംപ്ലേഴ്സിന്റെ കയ്യിൽ പെട്ടെന്നും പിന്നീട് അത് ജിയോഫി ഓഫ് ചാനറിയുടെ കയ്യിലെത്തിയെന്നും പറയുന്നതിന് തെളിവൊന്നുമില്ല. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? ലണ്ടനിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ടൈംസ് ലിറ്റററി സപ്ലിമെന്റിൽ ജൊനാഥൻ സാംസൺ അടുത്ത കാലത്ത് ഉദ്ധരിച്ച ഒരു ചരിത്രരേഖ ഇതിലേക്ക് വെളിച്ചം വീശുന്നു. ബിഷപ്പിന്റെ പരാതി. ബോയസിലെ ബിഷപ്പായ ഹെൻറി ഓഫ് ആർസീസ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ അദ്ദേഹത്തിന്റെ രൂപതയിൽപ്പെട്ട ലിറയിലെ പള്ളിയെപ്പറ്റി പോപ്പിന് ഒരു നീണ്ട പരാതി അയച്ചു. അതിൽ ഇങ്ങനെ കാണുന്നു: Falsely and deceitfully, being consumed with the passion of avarice and not from any motive of devotion but only of gain, procured for their church a certain cloth cunningly painted, upon which by clever sleight of hand was depicted the twofold image of one man, that is to say the back and the front, they falsely declaring and pretending that this was the actual shroud in which our Savior Jesus Christ was enfolded in the tomb. സ്വാർത്ഥലാഭത്തിനുവേണ്ടി കൃത്രിമമായി ലിറയിലെ പള്ളിക്കാർ പെയിന്റ് ചെയ്തെടുത്തതാണ് അവിടെയുണ്ടായിരുന്ന ശവക്കച്ചയെന്ന് ഇത് തെളിയിക്കുന്നു. ഈ ബിഷപ്പിന്റെ ഒരു പിൻഗാമി തുണിയിൽ ചിത്രം വരച്ച പെയിന്ററെ തന്നെ വരുത്തി വിസ്തരിക്കുകയും ചെയ്തു. തിരുശീലകൾ വേറെയും. ടൂറിനിലെ ശവക്കച്ചയ്ക്കു പുറമെ ഇത്തരത്തിൽപ്പെട്ട മറ്റു ചില വിശുദ്ധ വസ്തുക്കളും ലോകത്തിന്റെ മറ്റു ചില ഭാഗങ്ങളിൽ സൂക്ഷിക്കപ്പെടുന്നുണ്ട്. പെരിഗോർഡിലെ കഡുയിൻ ദേവാലയത്തിൽ ഇത്തരം ഒരു വിശുദ്ധ തുണിയുണ്ടായിരുന്നു. പാരീസിലെ സെയിന്റ് ചാപ്പലയിലും മറ്റൊരു വിശുദ്ധ തിരുശീല സൂക്ഷിക്കപ്പെട്ടിരുന്നു. പക്ഷേ ലിറയിലെ തിരുശീല അവയെല്ലാം പ്രചരണത്തിൽ തോൽപ്പിച്ചു എന്നുള്ളതാണ് വാസ്തവം. യേശുവിന്റെ മൃതദേഹത്തിൽ പുതപ്പിച്ച തുണിയുടെ കഥയേക്കാൾ വിചിത്രമായ ഒരു തിരുശേഷിപ്പും ഇറ്റലിയിലുണ്ട്. യഹൂദ കുടുംബത്തിൽ ജനിച്ചുവെന്നു പറയപ്പെടുന്ന യേശുവിന്റെ അഗ്രചർമ്മം ചെറുപ്പത്തിൽ മുറിച്ചുകളഞ്ഞു എന്നും അത് മാലാഖമാർ എടുത്തുവെച്ചു എന്നുമാണ് അവർ പറയുന്നത്.
ഒരു ശിശ്നചർമ്മവും അവിടെ ദിവ്യവസ്തുവായി സൂക്ഷിക്കുന്നു. കോടിക്കണക്കിനു മുസ്ലിങ്ങളുള്ള ലോകത്ത് അവരിലാരെങ്കിലും മുറിച്ചുകളഞ്ഞ ഒരു തൊലി ഉണക്കിയെടുത്തു വെക്കാൻ പ്രയാസമില്ലല്ലോ.
ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല എന്ന ഈ പുസ്തകത്തിന്റെ മറ്റ് അധ്യായങ്ങളും ഈ പുസ്തകത്തിന്റെ ആദ്യ പതിപ്പിന് മറുപടിയായി വിവിധ ക്രൈസ്തവ സഭകൾ പ്രസിദ്ധീകരിച്ച വിമർശന ഗ്രന്ഥങ്ങൾക്കുള്ള ഇടമറുകിന്റെ മറുപടികളും ഇപ്പോൾ ഓൺലൈനിൽ കേൾക്കാം. അവയുടെ ലിങ്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ പുസ്തകത്തിലെ ഉദ്ധരണികളുടെ റെഫറൻസുകൾ ഓരോ അധ്യായത്തിലും കൊടുത്തിട്ടുണ്ട്. ഗ്രന്ഥരചനയ്ക്കായി പരിശോധിക്കുകയും പഠിക്കുകയും ചെയ്തവയുടെ ലിസ്റ്റ് പുസ്തകത്തിന്റെ അവസാനവും കൊടുത്തിട്ടുണ്ട്. അവ പരിശോധിക്കുവാൻ പുസ്തകത്തിന്റെ പ്രിന്റഡ് എഡിഷനോ ഇ-ബുക്ക് എഡിഷനോ സ്വന്തമാക്കുക.